Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ മൂന്ന് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡില്ലേ, അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇന്നലെ വ്യൂ തീരെ കുറവായിരുന്നു. കാരണം എനിക്ക് മനസ്സിലായി, കാരണം സമയം തെറ്റിച്ച് ഇട്ടതാണ്. ഞാൻ കരുതിയത് ഒരു ആറര ആറരയ്ക്ക് ഒരു വീഡിയോ അപ്ലോഡായി, പിന്നെ ഒരു എട്ടര ആകുമ്പോൾ അപ്ലോഡായി, പിന്നെ ഒരു പന്ത്രണ്ട് മണിക്ക്, പിന്നെ ഒരു നാല് മണിക്ക്, ഇങ്ങനെയൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. പക്ഷേ ഉദ്ദേശിച്ചതുപോലെയൊന്നും നടന്നില്ല. നോട്ടിഫിക്കേഷൻ പലർക്കും ചെന്നില്ല, പലർക്കും കാണാൻ പറ്റിയില്ല. അപ്പോൾ നോർമലി നമ്മൾ ഇനിയിപ്പോൾ എല്ലാ ദിവസവും ഇടുന്നത് പോലെ തന്നെ രണ്ട് വീഡിയോ, ഒന്ന് പത്തരമാറ്റിൻ്റെയും ഒന്ന് ഇതുപോലെ തന്നെ ചെമ്പനീർ പൂവിൻ്റെ മൂന്ന് വീഡിയോസ് ഒരുമിച്ചും അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. കാരണം രണ്ട് വീഡിയോ മാത്രമാണ് നമ്മുടെ ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് കയറി പോകുന്നുള്ളൂ. കൂടുതൽ വീഡിയോസ് ഇടുന്ന സമയത്ത് കയറി പോകുന്നില്ല. ചില ചാനലുകൾ അങ്ങനെയാണ്, എല്ലാ ചാനലും ഒരുപോലെയല്ല. ചില ചാനലുകളിൽ പെട്ടെന്ന് ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ വീഡിയോസൊക്കെ ഇടാം, പെട്ടെന്ന് പെട്ടെന്ന് കയറിപ്പോവും. ചില ചാനലുകളിൽ ചില പ്രത്യേക കണ്ടൻറ്റുകൾ മാത്രമേ കയറിപ്പോവുള്ളൂ. ചില ചാനലുകളിൽ ഈ പറഞ്ഞതുപോലെ ഒരു വീഡിയോ കയറുള്ളൂ. ചില ചാനലുകളിൽ രണ്ട് വീഡിയോ, ചില ചാനലുകളിൽ ഒന്നരാടം വീഡിയോ കയറിപ്പോകുന്നതായിട്ടും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും എൻ്റെ കാര്യത്തിൽ ശരി തന്നെയാണ്, ഒരു ദിവസം രണ്ട് വീഡിയോ മാത്രമേ എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒത്തിരി പറഞ്ഞ് വെറുപ്പിച്ചു പോയി. നമുക്കെന്തായാലും കഥയിലേക്ക് കടക്കാം. തുടക്കത്തിൽ തന്നെ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ സച്ചി ആണെങ്കിൽ നമ്മുടെ രേവതിനെയും കൊണ്ട് അമ്പലത്തിൽ എടുത്ത് കയറ്റുകയൊക്കെ ചെയ്തല്ലോ രേവതിനെ. മല പോലത്തെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ പടിക്കെട്ടും കഷ്ടപ്പെട്ടാണ് എടുത്ത് കയറ്റിയത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചിങ്ങ് പോരുകയാണ്. പോരുന്ന സമയത്ത് സച്ചിക്കാണെങ്കിൽ കാർ ഓടിക്കാൻ പറ്റുന്നില്ല, കൈയൊക്കെ നല്ല വേദനയാട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനീ കൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നത്, അതിന് മാത്രം എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ കുടയുന്നത് എന്താണെന്നോ അത് നിനക്കറിയില്ലേ, നീ നന്നായിട്ട് തിന്ന് നിനക്ക് നല്ല വണ്ണം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും രേവതി എന്താന്ന് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അല്ല ഒന്നുമില്ല, കുറേ നേരമായില്ലേ കാർ ഓടിക്കുന്നു, അതുകൊണ്ടാണ് കൈക്കൊരു ചെറിയ വേദന, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിനോട് രേവതി പറയുകയാണ്, ഓ അതുകൊണ്ടാണോ, അല്ലെങ്കിൽ സച്ചിയേട്ടനോട് ഞാൻ എപ്പോഴും പറയാറുണ്ട് ജോഗിങ് ചെയ്യ് ജോഗിങ് ചെയ്യ് രാവിലെ തന്നെ പോവാൻ. അച്ഛൻ കണ്ടില്ലേ എക്സസൈസ് ചെയ്യാൻ രാവിലെ തന്നെ പോവും, കൈയും കാലും ഒക്കെ നന്നായിട്ട് അനക്കിയിട്ടാണ് അച്ഛൻ എക്സസൈസ് ചെയ്യുന്നത്. ഈ സച്ചിയേട്ടൻ എന്താ കാർ ഓടിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് ശരി, കാർ ഓടിക്കുമ്പോൾ യാതൊരു തരത്തിലും ശരീരം അനങ്ങുന്നില്ല എന്നാണോ നീ വിചാരിക്കുന്നത്? ദേ കൈ കണ്ടോ, ഇത് വളയം പിടിക്കും, കാല് കണ്ടോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചവിട്ടി കൊടുക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് വണ്ടി ഓടുള്ളൂ. അപ്പം കൈയും കാലമൊക്കെ നന്നായിട്ട് അനങ്ങുന്നുണ്ട്, ഇരിക്കുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, പിന്നെ ഈ രണ്ട് ഇരുമ്പ് പോലത്തെ സാധനങ്ങൾ കാല് വെച്ച് ചവിട്ടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കൈയും കാലിനൊക്കെ നല്ല അനക്കം കിട്ടുകയല്ലേ, ദേ ആ ആ വളയം എനിക്കിങ്ങ് താ, ഞാൻ നന്നായിട്ട് ഓടിക്കാന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എന്തിനാ രേവതി ഈ പോണ പോക്ക് ആശുപത്രിയിലേക്ക് പോകാനായിട്ടാണോ, നീ ഒന്ന് വായടച്ചിരുന്നാൽ മതി, എന്നാലും വെറുതെ പറയുന്നില്ല കേട്ടോ, നിനക്ക് നല്ല വെയിറ്റാണെന്ന് പറയാൻ പോകുമ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ ചോദിക്കുകയാണ്, എന്ത് എന്ന് ചോദിക്കുകയാണ്. അല്ല ഒന്നുമില്ല, നീ നന്നായിട്ട് നല്ല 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 ഭംഗിയൊക്കെ ഉണ്ട് നിന്നെ കാണാനായിട്ട്, എന്ന് നല്ല തുടുത്ത കുട്ടിയാണ്, അതാണ് ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അല്ലെങ്കിൽ തന്നെ നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു വേലയില്ലാണ്ട് നീ ഇങ്ങനെ വെറുതെ വീട്ടിൽ കയറി ഇരിക്കുകയല്ലേ, ഇപ്പോൾ അധ്വാനിക്കുന്നവരുടെ അവസ്ഥ നിന്നോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇരിക്കും രേവതി പറയാണ്, ഒരു പണിയില്ലാതെ വീട്ടിൽ കയറിയിരിക്കുന്നു എന്നോ? ഞാനേ ഒരു ദിവസം ഒരു പത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങളോ നിങ്ങളാകെ വണ്ടി ഓടിക്കുക മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, എൻ്റെ പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, അപ്പം അറിയാൻ പറ്റും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയണേ, ദൈവമേ പെട്ടല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ കുറച്ച് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് രസകരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വർത്താനമൊക്കെ പറഞ്ഞ് വണ്ടിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാം. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു രേവതി, നിൻ്റെ വർത്താനമൊക്കെ ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കടയിൽ കയറിയിട്ട് ബിരിയാണി കഴിക്കാം, ഇനി എന്തെങ്കിലും നേർച്ച നീ നേർന്ന് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ ഇനി ഒന്നും നേർന്നിട്ടില്ല, എന്തായാലും കഴിക്കാം എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും അതുപോലെ തന്നെ വർഷയുമാണ്. അപ്പോൾ അവർ ഒരു ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വർഷയോട് സംസാരിക്കുകയാണ്, അല്ല വർഷേ, നിനക്കിഷ്ടം ഇഷ്ടമല്ലാത്ത സാധനങ്ങളാണ് ഇപ്പോൾ നീ ഓർഡർ ചെയ്തിരിക്കുന്നതെങ്കിൽ അത് വരുമ്പോഴേ അറിയുള്ളൂ, പുതിയതായിട്ടാണ് നീ അത് ആ ഡിഷ് പരിചയപ്പെടുന്നത് അല്ലെങ്കിൽ കഴിക്കാൻ പോകുന്നത്, നിനക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ അതിൽ തൊട്ടുപോലും നോക്കൂല, പിന്നെ ആ പൈസ വേസ്റ്റ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, ആ നമുക്കിഷ്ടമില്ലാത്ത എന്ത് കാര്യമാണെങ്കിലും നമ്മളത് ചെയ്യാൻ പാടില്ല, മറ്റുള്ള ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമ്മളത് ചെയ്യുന്നതിൽ ഒരർത്ഥമില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അല്ല നമ്മളിത്രയും പൈസയൊക്കെ മുടക്കുന്നതല്ലേ, അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, ഞാൻ അതിനോട് യോജിക്കുന്നില്ല ശ്രീകാന്തേ, പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ വെക്കും, എനിക്കിഷ്ടപ്പെടാത്തൊന്നും ശ്രീകാന്തിനും ഇഷ്ടപ്പെടേണ്ട, നീയും കഴിക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് വെക്കുകയാണ്, ഇതെന്താ പുതിയൊരു റൂള്? ആ അതങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ശ്രീകാന്ത് വെക്കുകയാണ്, അപ്പോൾ കുറേ കഴിയുമ്പോൾ നിനക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നീ എന്നെ വേണ്ടാന്ന് വെക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, നിന്നെ എങ്ങനെയാണ് എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ കല്യാണം കഴിച്ചത്, പിന്നെ എനിക്ക് ഒറ്റത്തവണ ഒരാളോട് ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും എനിക്ക് അയാളോട് ഭയങ്കര ഇഷ്ടമായിരിക്കുള്ളൂ. എങ്കിൽ അതേസമയം തന്നെ എനിക്കൊരാളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ഭാഗത്തേക്കേ നോക്കില്ല, അത്രയേ ഉള്ളൂ, നിന്നോട് എനിക്ക് ജീവിതകാലം മുഴുവനും സ്നേഹം തന്നെയായിരിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അതേ ഹോട്ടലിൽ തന്നെയാണ് നമ്മുടെ സച്ചിയും രേവതിയും വന്നു കയറുന്നത്. വേഗം തന്നെ സച്ചി നോക്കുമ്പോൾ കാണുന്നത് ആരെയാണ്? ശ്രീകാന്തിനെയും വർഷേനെയാണ്. അവർ ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സച്ചി വേഗം തന്നെ രൂക്ഷമായിട്ട് അവരുടെ ഭാഗത്തോട്ട് നോക്കിയിട്ട് രേവതിയോട് പറയുകയാണ്, രേവതി നമുക്ക് വേറെ ഹോട്ടലിലേക്ക് പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ല ഈ ഹോട്ടലിലേക്ക് വന്ന് കയറിയല്ലേ ഉള്ളൂ, ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയാണെന്ന് പോലും അറിയില്ല, പിന്നെ എന്തിനാ അടുത്ത ഹോട്ടലിലേക്ക് പോകുന്നത്, ഇവിടുന്ന് തന്നെ കഴിക്കാം, എനിക്കിനിപ്പോൾ വേറെ ഹോട്ടലിലേക്ക് വരാൻ മനസ്സില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഈ ഹോട്ടലിലെ ഭക്ഷണം കൊള്ളില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതെങ്ങനെ നിങ്ങൾക്കറിയാം, നമ്മളിവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഹോട്ടലിലെ ഭക്ഷണം കൊള്ളുമോ ഇല്ലയെന്നുള്ളത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീകാന്തിനെ നേരെ നോക്കുകയാണ്. അപ്പോൾ രേവതി നോക്കുമ്പോൾ ശ്രീകാന്തിനെ കാണാം കേട്ടോ. ശ്രീകാന്തിനാണെങ്കിൽ സച്ചിയെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഒരു പാവമായിട്ട് നമുക്ക് തോന്നും കേട്ടോ ശ്രീകാന്തിനെ. ശ്രീകാന്ത് ഓടി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ സച്ചി, എടാ സച്ചി നീ വാടാ, നീ ഇരിക്കടാ, ഞാൻ എത്ര നാളായി നിന്നെ കണ്ടിട്ട്, എനിക്ക് നിന്നെ കാണാൻ എന്തോരം ആഗ്രഹം ഉണ്ടെന്നറിയോടാ, ഞാൻ എപ്പോഴും എൻ്റെ വീടിനെ നമ്മുടെ വീടിനെ കുറിച്ചിട്ട് അന്വേഷിക്കും, നീ വാ നമുക്കിരുന്ന് വാ സംസാരിക്കാമെന്ന് പറയുകയാണ്. സച്ചി അങ്ങോട്ട് ആട്ടാൻ തുടങ്ങിയില്ലേ. സച്ചി പറയുകയാണ്, എടാ മര്യാദക്ക് നീ എൻ്റെ കൺമുമ്പിൽ നിന്ന് പോയി പോയി പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ തല്ലിക്കൊല്ലും നിന്നെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷം വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഇതെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഏ ഇത് കുറച്ച് മാന്യതയോടുകൂടി നിങ്ങൾക്ക് സംസാരിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ ഭർത്താവ് എന്താണ് രേവതി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുകയാണ്, പിന്നെ എങ്ങനെ സംസാരിക്കണമെന്നാണ് കുട്ടി പറയുന്നത്, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളുടെ കാര്യത്തെക്കുറിച്ചിട്ട് ഞാൻ പതിയെ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന്, എന്നിട്ട് നിങ്ങൾ കാണിച്ചു വെച്ച പണി ഇങ്ങനെയല്ലേ, മാത്രമല്ല ഞങ്ങളുടെ ജീവിതം പോയേനെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള കാര്യം കാരണം ഞങ്ങൾ പിരിയേണ്ട അവസ്ഥയിലേക്ക് വന്നേനെ, എന്നെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കി വിട ചെയ് വരെ ചെയ്തു ഇവർ, അപ്പോൾ പിന്നെ ദേഷ്യം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, അയ്യോ സോറി കേട്ടോ, സത്യത്തിൽ നമ്മുടെ രേവതിക്ക് ഒന്നും തന്നെ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ അടുത്ത് ചെല്ലുകയാണ്. സച്ചി പറയണം, മര്യാദക്ക് നീ എൻ്റെ കൺമുമ്പിൽ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ പെൺകൊച്ചിനെ ആട്ടുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, നീ ആ വാസുദേവൻ നായരുടെ മോളല്ലേ, അപ്പോൾ എനിക്കറിയാം നിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറയാണ്, എടാ നിനക്ക് എന്ത് തന്നെ പറയണമെങ്കിലും അത് എന്നോട് സംസാരിച്ചാൽ മതി, വർഷയോട് സംസാരിക്കണ്ടെന്ന് പറയാണ്. അപ്പം നിനക്ക് ഇപ്പം കയറി വന്ന പെണ്ണാണല്ലോടാ വലിയതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്തിനെ പിടിച്ച് ഒറ്റ തള്ളു തള്ളു കേട്ടോ. ശ്രീകാന്ത് പറന്നു പോകുന്ന പോലെ പോവാണ് പാവം. അപ്പോൾ വർഷ കയറി പിടിക്കുകയാണ്. അങ്ങനെ വർഷയും സച്ചിയും തമ്മിൽ നല്ല രീതിയിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ രേവതിയും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. രേവതിയും സച്ചിക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ ഇറങ്ങിപ്പോവാണ്. ശ്രീകാന്തിന് ഭയങ്കരമായിട്ടുള്ള വിഷമം വരെ. അപ്പോൾ ഇതിനിടയിൽ ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് നമ്മുടെ വീട്ടിലേക്ക് വരണോടാ, നമ്മളുടെ എല്ലാവരുടെയും കൂടെ എനിക്ക് താമസിക്കണോടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, നിന്നെ ആ വീടിൻ്റെ ഭാഗത്ത് കണ്ട ചെരുപ്പൂരി ഞാൻ അടിക്കുന്നായേ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ശ്രീകാന്തിന് ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ്. അങ്ങനെ സച്ചിയും രേവതിയും അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയാണ്, എടാ ശ്രീകാന്തേ, നീ ഇയാളുള്ള വീട്ടിലേക്കാണോ എന്നെ വിളിക്കുന്നത്? ഇയാളുള്ളിടത്തേക്ക് ഞാൻ വരികയില്ല, ഇയാൾ ഭ്രാന്തനാണ്, ഇയാളുടെ കൂടെയൊക്കെ ആര് ജീവിക്കാനായിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് വർഷയും പോവുകയാണ് കേട്ടോ. ശ്രീകാന്ത് ഭയങ്കര വിഷമിച്ച് നിൽക്കുകയാണ്. അടുത്ത സീനിൽ സച്ചിയും രേവതിയും കൂടെ വണ്ടിയിൽ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ദേഷ്യം അങ്ങ് അടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ എന്താ വണ്ടിയിലൊക്കെ ഇട്ട് അടിക്കുകയാണ് സച്ചി. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ സച്ചിയേട്ടാ ഇങ്ങനെ അങ്ങോട്ട് ശോഭിതനാവുന്നത്, ശോഭിതനല്ല ക്ഷുഭിതനാവുന്നത്? അപ്പോഴേക്കും സച്ചി പറയുകയാണ്, പിന്നെ ദേഷ്യപ്പെടാതെ അവൻ കാണിച്ചു കൂട്ടിയതിന് അവനെ തല്ലിക്കൊല്ലണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, കാര്യം ഞാൻ നിങ്ങളെ സപ്പോർട്ടൊക്കെ ചെയ്തു, പക്ഷേ ശ്രീകാന്ത് പറഞ്ഞതിൽ പൂർണ്ണമായിട്ടും ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ തമ്മിൽ ഇഷ്ടപ്പെട്ടു, ആരും സമ്മതിക്കില്ല എന്നൊരു തോന്നൽ വന്നപ്പോൾ പരസ്പരം പിരിയാൻ പറ്റാതെ ആയപ്പോൾ അവർ തമ്മിൽ കല്യാണം കഴിച്ചു എന്ന് പറയുകയാണ്. അതിലിപ്പോൾ ഇത്ര വലിയ തെറ്റെന്താണ് നിങ്ങളീ പറയുന്നത് പോലെ? മാത്രമല്ല ശ്രീകാന്തിനാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്, അതിൽ തെറ്റൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ. മാത്രമല്ല നിങ്ങളാണ് ശ്രീകാന്തിനോട് ചൂടായത്. ശ്രീകാന്ത് നിങ്ങൾ എത്ര സ്നേഹത്തോടു കൂടി സ്വന്തം ചേട്ടനാണെന്നുള്ള രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. ശ്രീകാന്ത് നല്ല പയ്യൻ തന്നെയാണ്. പിന്നെ നിങ്ങളെ വിട്ടുകൊടുക്കരുതല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തതാണ്. ശ്രീകാന്ത് വീട്ടിലേക്ക് വരണമെന്ന് ചിന്തിക്കുന്നതിൽ ഒരു തെറ്റും എനിക്ക് പറയാനില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓഹോ നീ അവനെ സപ്പോർട്ട് ചെയ്യുള്ളൂ, നീയല്ലേ സാക്ഷി കയ്യെഴുത്ത് ഒപ്പിട്ടത്, അപ്പോൾ പിന്നെ നീ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അതിശയമുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയണേ, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഇനി പഴയ പഴംപുരാണമൊന്നും എടുത്തിടണ്ട.
എന്തായാലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, ഞാൻ ന്യായമായിട്ടുള്ള കാര്യം മാത്രമേ പറയുള്ളൂ. അപ്പോൾ പിന്നെ എന്തിനാ അവൻ ആ വർഷയ്ക്ക് സൈഡ് നിന്നത്? അത് ഇന്നലെ കയറി വന്നതല്ലേ, എന്നെ വേണ്ടാലോ അപ്പോൾ അവന് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, പിന്നല്ലാതെ എല്ലാവരുടെയും മുന്നിൽ തൻ്റെ ഭാര്യയെ വിട്ടുകൊടുക്കുന്ന ഒരു സ്വഭാവം നല്ലവനായിട്ടുള്ള ഭർത്താവിനുണ്ടാവില്ല. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവനല്ല നല്ലൊരു പുരുഷൻ. മാത്രമല്ല തൻ്റെ കോപത്തെ അടക്കാൻ സാധിക്കുന്നവനാണ് ഏറ്റവും നല്ലൊരു പുരുഷൻ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, അപ്പം ഞാൻ നല്ലൊരു പുരുഷനല്ല എന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, എൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചത് അങ്ങനെയാണ്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്, ഒരിക്കലും എൻ്റെ അമ്മ ഒരിടത്തും എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ ഒരിടത്തും വിട്ടുകൊടുത്തതായിട്ട് ഞാൻ കണ്ടില്ല കണ്ടിട്ടില്ല. അതുപോലെ ആയിരിക്കണം എല്ലാ ഭർത്താക്കന്മാരും. ശ്രീകാന്ത് വളരെ നല്ലൊരു പയ്യനാണ്. അപ്പം നമ്മൾ ക്ഷമിച്ച് അവനെ മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരുന്നെങ്കിൽ ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നില്ല എന്ന് പറയാണ്. സച്ചിക്ക് അപ്പോഴും ദേഷ്യം വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്രയുടെ കൂട്ടുകാരി മാമിയുണ്ടല്ലോ. അപ്പോൾ മാമ വന്നിരിക്കുകയാണ്. മാമ ഇപ്പോൾ ചോദിക്കുകയാണ് ചന്ദ്രയോട്, എടി ചന്ദ്രേ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ശ്രീകാന്തിൻ്റെ കാര്യം നീ എല്ലാവരോടും സംസാരിച്ചോ? അവനെ ഇനിയും തിരിച്ചു വിളിക്കാതിരിക്കാനായിട്ടാണോ നീ നോക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ചെക്കൻ കൈവിട്ട് പോകട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഞാനിപ്പോൾ എന്ത് ചെയ്യാനായിട്ടാ ഭാമേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും സമ്മതിക്കോ? അവനെക്കുറിച്ചിട്ട് അവൻ്റെ അച്ഛനോട് എന്തെങ്കിലും പറയാൻ വന്നാൽ എന്നെ കീറി കീറി വെട്ടിമുറിക്കാനായിട്ടാണ് വരുന്നത്. മാത്രമല്ല അവൻ്റെ അച്ഛനെങ്ങനെയെങ്കിലും സമ്മതിച്ചെന്നിരിക്കാം. ആ സച്ചി എന്ന് പറയുന്നവൻ അവൻ സമ്മതിക്കേയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ കയറി വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ഭാമേ കുറേ നാളായല്ലോ കണ്ടിട്ട്, സുഖമല്ലേ നിനക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയാണ്, ആ ഏട്ടാ എനിക്ക് നല്ല സുഖമായിട്ട് ഞാനിരിക്കുന്നു, ഏട്ടനിപ്പോൾ എങ്ങനെയുണ്ട്, അസുഖമൊക്കെ മാറിയില്ലേ? പിന്നെ ഞാനൊരു കാര്യം പറയാനായിട്ടാണ് വന്നത് ഏട്ടാ, നമ്മുടെ ശ്രീകാന്തിനെ കുറിച്ചിട്ടാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്തായാലും അവനൊരു തെറ്റ് ചെയ്തു പോയി, അതൊക്കെ അങ്ങ് മറന്നേക്ക്. എത്രയോ കാര്യങ്ങൾ തൻ്റെ മക്കൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യവും അങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്യേ, അവനെ തിരിച്ചു കൊണ്ടുപോവാ. അല്ലെങ്കിലേ ആ പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കനെയും കൊണ്ട് അങ്ങ് പോവൂട്ടോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അങ്ങനെയാണ് അവന് പോകാൻ ഇഷ്ടമെങ്കിൽ അവൻ പോട്ടെ, നമുക്ക് പട്ടിയോ പൂച്ചയോ ഒന്നുമല്ലല്ലോ കെട്ടിയിട്ട് വളർത്താനായിട്ട്, ആൺപിള്ളേരല്ലേ, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ പോട്ടെ. മാത്രമല്ല അവൻ എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ കല്യാണം അവൻ കഴിക്കില്ലായിരുന്നു. അവനെന്നോടൊരു തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്തത് കൊണ്ടിട്ടല്ലേ അവൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ അച്ഛനും അമ്മയും വേണ്ടാന്ന് അവനല്ലേ തീരുമാനിച്ചത്. ഇനിയിപ്പോൾ അവരുടെ വീട്ടുകാരാണ് അവന് വലുതെങ്കിൽ അവൻ അങ്ങനെ തന്നെ ചെയ്തോട്ടെ, എനിക്കതിൽ യാതൊരു കുഴപ്പമില്ല. അപ്പോഴത്തേക്കും ഭാമ പറയുകയാണ്, അത് പിന്നെ ചേട്ടൻ്റെ മോനല്ലേ, അപ്പോൾ ചേട്ടനല്ലേ വിട്ടുകൊടുക്കണ്ടേന്ന് പറയുകയാണ്. അപ്പോൾ ഭാമയോട് പറയുകയാണ്, സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ പറയുമ്പോഴാണ് അവൻ എൻ്റെ മകനാണെന്ന് ഞാൻ ഓർക്കുന്നത് തന്നെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞ് പറയുകയാണ് കേട്ടോ, കണ്ടില്ലേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഭാമേ, എന്ത് പറഞ്ഞാലും അവനിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെന്ന്.
പെറ്റ വയറിൻ്റെ വിഷമം ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ ആവശ്യമില്ലാതെ സെൻറ്റിമെൻറ്റ്സിൽ എന്നെ വീഴ്ത്താൻ നോക്കണ്ട, നിൻ്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ ഉള്ളത് എനിക്കറിയാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി രേവതിയും കയറി വരുന്നത്. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി നമ്മുടെ ശ്രീകാന്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു, അവനോട് ഞാൻ പറഞ്ഞു ഇനി മേലാൽ ഈ വഴിക്ക് വരരുത്, കാലും കൈ ഞാൻ തല്ലി ഒടിക്കുമെന്ന് എന്ന് പറയാം കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അവനെ കണ്ടെന്നോ, എവിടെ വെച്ച്? അപ്പോഴേക്ക് രേവതി പറയാണ്, ആ അച്ഛൻ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയ റെസ്റ്റോറൻറ്റിൽ അവിടെ ഉണ്ടായിരുന്നു ശ്രീകാന്ത്, എന്നിട്ട് വെറുതെ വഴക്കൊക്കെ ഉണ്ടായി, എനിക്കൊരു കാര്യം അച്ഛൻ പറയാനായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നീ എന്തിനാടി പറയണത്, നീ ഒന്നും പറയാൻ നിൽക്കണ്ട, ഇവിടെ അവൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഉണ്ട് തീരുമാനം എടുക്കാൻ, നിൻ്റെ തീരുമാനത്തിനൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, അമ്മ ഒന്നും മിണ്ടാതിരിക്കോ, എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം അച്ഛനോട് പറയാനുണ്ടെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നീ മിണ്ടാതിരിക്കും, മോളെന്ത് പറഞ്ഞാലും അത് കാര്യമുള്ള കാര്യമായിരിക്കുള്ളൂ, മോള് പറ മോളെ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയാണ്, അത് പിന്നെ അച്ഛൻ എനിക്ക് പറയാനായിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. ശരിയാണ്, അവൻ തെറ്റ് ചെയ്തു, നമ്മളോട് പറയാതെ കല്യാണം കഴിച്ചത് വളരെ വലിയ തെറ്റാണ്, ഞാൻ അത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അവർ രണ്ടുപേരും ഇപ്പോൾ ആരോരും ഇല്ലാതെ ഒറ്റയ്ക്കാണ് കഴിയുന്നത്. നമ്മളൊക്കെ ഉണ്ടായിട്ടും അവരൊറ്റയ്ക്ക് ഇങ്ങനെ കഴിയുന്നത് ശരിയാണോ അച്ഛാ? മാത്രമല്ല അച്ഛൻ ചെന്ന് അവരെ വിളിക്കുകയാണെങ്കിൽ അച്ഛൻ്റെ തല ഉയരത്തുള്ളൂ, അല്ലാതെ അവർ അച്ഛനവിടെ കുറഞ്ഞൊന്നും പോവില്ലല്ലോ, ഒന്നുമില്ലെങ്കിലും നമ്മുടെ ശ്രീകാന്ത് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും സച്ചി പറയാണ്, നീ ഇതേ വക്കാലത്തുമായിട്ട് വരാൻ നിൽക്കരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്ര വേഗം തന്നെ പറയാണ്, രേവതി എന്ത് പറഞ്ഞാലും കറക്റ്റ് ആയിരിക്കുള്ളൂ, രേവതി മോളെ നീ പറയ് പറയെന്ന് പറയാണ്. ആ ഈ സച്ചേട്ടനാണ് വെറുതെ ആവശ്യമില്ലാതെ ഒരുപാട് വഴക്കും പറഞ്ഞു, ആ പെൺകുട്ടിയെ വരെ വഴക്ക് പറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആഹാ അപ്പം അവൾ എന്നെ പറഞ്ഞതിനൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ആ കൊച്ചിനെ നീ വഴക്ക് പറഞ്ഞൂടോ, ഇവൻ എന്നും അത് എല്ലാം നശിപ്പിക്കും, അവൻ ഇനി എങ്ങനെ ആ കൊച്ചിനെയും കൂട്ടി ഇങ്ങോട്ട് വീട്ടിലേക്ക് വരും, ആ കൊച്ച് ഇഷ്ടപ്പെട്ട് വരുമോ ഈ വീട്ടിലേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, വരണ്ട, വരാതിരിക്കാൻ വേണ്ടി തന്നെ ഞാനങ്ങനെ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, സച്ചിയേട്ടൻ ഒന്നും മിണ്ടാതിരിക്കുക, പക്ഷേ ഈ സച്ചിയേട്ടൻ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല അച്ഛാ, എത്ര കാലം എന്ന് വെച്ചിട്ടാണ് നമ്മുടെ ശ്രീകാന്തിനെ നമ്മളായിട്ട് തള്ളിക്കളയുക, തിരിച്ചു കൊണ്ടുവരണം എന്ന് തന്നെ രേവതി പറയാട്ടോ. അപ്പോൾ രവീന്ദ്രനും അതിനോട് യോജിക്കുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ചന്ദ്ര ഒരടി അടിക്കുകയാണ്. കാരണം എനിക്ക് മൂന്ന് ആൺപിള്ളേരാണല്ലോ, അപ്പോൾ എൻ്റെ മൂന്ന് മരുമക്കളും ഇവിടെ വേണം, എനിക്കെൻ്റെ മൂന്ന് മരുമക്കളോടും കൂടെ ഒരു വീട്ടിൽ താമസിച്ചാലാണ് ബഹുമാനം ഉണ്ടാവുക, എന്നാലേ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്നൊരു താങ്ങും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചി ഇത് കേൾക്കാണ്. സച്ചി അയ്യയ്യോ പാവം അമ്മ, മൂന്ന് മരുമക്കളെയും ഒരുപോലെ കാണുന്ന അമ്മ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് രവീന്ദ്രൻ സമ്മതിക്കുന്ന ഒരു ഘട്ടം വന്നപ്പോഴത്തേക്കും സച്ചി പറയാണ്, അച്ഛാ സമ്മതിക്കരുത് കേട്ടോ അച്ഛാ, അച്ഛനെ നാണം കെടുത്തിയിട്ട് പോയവനാണ് അവൻ. മാത്രമല്ല ആ വാസുദേവൻ നായർ പറയുകയും ചെയ്തു, അയാളുടെ സ്വത്ത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ മോനെ കൊണ്ട് പ്രേമിപ്പിക്കുന്നതെന്ന്. അപ്പോൾ അത് സത്യമായി മാറും, അവൻ അച്ഛനെ ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ. അച്ഛൻ അതിനൊന്നും നിൽക്കാൻ നിൽക്കണ്ട, ഇവരൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മൂന്നെണ്ണം. അപ്പോൾ ഭാമയുമുണ്ട്, അതുപോലെ തന്നെ ചന്ദ്രയും, അതുപോലെ തന്നെ രേവതിയും. അപ്പോൾ അവരുടെ വാക്കൊന്നും കേൾക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. രവീന്ദ്രൻ പറയാണ്, ആ സച്ചി പറയുന്നതാണ് ശരി, ഇപ്പോൾ ഞാനങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാസുദേവൻ നായർ പറഞ്ഞത് മുഴുവൻ ശരിയാവും. എനിക്കെന്തായാലും മധുസൂദനൻ നായർ കേട്ടോ, വാസുദേവൻ നായരല്ല, തെറ്റുപറ്റിപ്പോയി, മധുസൂദനൻ നായർ, അയാൾ പറഞ്ഞതൊക്കെ ശരിയാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ആ തീരുമാനം എടുക്കുന്നില്ല. അവൻ പൊയ്ക്കോട്ടെ, പോയത് പോട്ടെ, പുകഞ്ഞ കൊള്ളി കൊഴു ചേ പുകഞ്ഞ കൊള്ളി പോ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ എഴുന്നേറ്റ് പോവാണ്. കുറേ നമ്മളിങ്ങനെ സംസാരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ നാക്ക് വഴുക്കും. അങ്ങനെ രവീന്ദ്രൻ എഴുന്നേറ്റ് പോകുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, അച്ഛാ അച്ഛനെടുത്ത തീരുമാനം ബെസ്റ്റാണ്, അവൻ ഈ വീട്ടിൽ കയറ്റി പോരുത് അച്ഛാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വരുവാണ്, കണ്ടില്ലേ അവൻ നശിപ്പിച്ചു എല്ലാം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, നിങ്ങൾക്ക് എന്തിൻ്റെ കേടായിരുന്നു, അച്ഛൻ ഒരു കണക്കിന് ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയോട് സച്ചി പറയുകയാണ്, ഇനി കൂടുതലൊന്നും നീ പറയാൻ നിൽക്കണ്ട, എനിക്കുള്ള ഭക്ഷണം എടുത്തു വെക്കേ, ഞാൻ പറഞ്ഞില്ലേ എനിക്കുള്ള ഭക്ഷണം എടുത്തു വെക്കാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയും ഭക്ഷണം എടുത്തു വെക്കാനായിട്ട് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെ തന്നെയാണ്. അപ്പോൾ ശ്രീകാന്ത് വേറൊരു ഹോട്ടലിൽ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്തിനാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, ഭക്ഷണം കഴിക്കുക, ഭക്ഷണം എടുത്ത് വന്നിട്ട് എത്ര നേരമായി, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ എൻ്റെ ഏട്ടനെ കുറിച്ചിട്ട് തന്നെയാണ് ഓർക്കുന്നത്. കാരണം ഏട്ടൻ്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇനി എനിക്ക് ആ വീട്ടിൽ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അവൻ എന്നെ കയറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അത് തന്നെയാണ് നല്ലത്, നിൻ്റെ ചേട്ടനുള്ളിടത്തേക്ക് ഞാൻ വരില്ല, അവനല്ലെങ്കിൽ പൂക്കുറ്റിയാണെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതിനിടയിൽ അവൻ്റെ നാക്കാണെങ്കിലോ അതും ശരിയല്ല, നമ്മളെങ്ങാനും അവൻ്റെ വീട്ടിലോട്ടെങ്ങാനും ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. എനിക്ക് അങ്ങനെയുള്ളവന്മാരെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല, ഞാനൊട്ട് അഡ്ജസ്റ്റഡ് ആവുകയില്ല, എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ വരികയില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്, അവൻ എൻ്റെ ചേട്ടനാണ്, എപ്പോഴും നമ്മൾ നമ്മുടെ ഫാമിലിയുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഇരിക്കുന്നതും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതുമൊക്കെയാണ് സന്തോഷം, അല്ലാതെ ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്നതിൽ യാതൊരു സന്തോഷവുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ ചോദിക്കുകയാണ്, അങ്ങനെ നിന്നോട് ആര് പറഞ്ഞു ആ അങ്ങനെ പിരിഞ്ഞിരിക്കുന്നതിൽ യാതൊരു സന്തോഷവുമില്ല എന്ന്, നീ കണ്ടിട്ടില്ലേ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മക്കൾ കല്യാണം കഴിച്ചാൽ പിരിഞ്ഞ് തന്നെ ഇരിക്കും. അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങളുമില്ല, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്കിഷ്ടമുള്ളതുപോലെ നമുക്കിരിക്കാം, നമുക്കിഷ്ടമുള്ളതുപോലെ കഴിക്കാം, അങ്ങനെയൊക്കെ, അതാണ് എനിക്ക് താല്പര്യമുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് നിന്നെപ്പോലെ ഇങ്ങനെ ചിന്തിക്കാനൊന്നും പറ്റില്ല, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ ഒരുമിച്ചുള്ള വീട്ടിൽ താമസിക്കാൻ തന്നെയാണ് ഇഷ്ടം, പിരിയുന്നതിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല. പിന്നെ മാത്രമല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ നീ ഇതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് മാറ്റി നിർത്തുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, അതിനിപ്പോൾ കുഞ്ഞുണ്ടായാലല്ലേ, കുഞ്ഞുണ്ടാവുമോ എന്നുള്ളത് പോലും എനിക്കറിയില്ല, ഇനിയിപ്പോൾ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ പതിനെട്ട് വയസ്സിന് ശേഷം ആ കുഞ്ഞിന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ കൂടെ നിന്നാൽ മതി, അതൊക്കെ അതിൻ്റെ ഇഷ്ടമല്ലേ, അതിൻ്റെ കല്യാണം കഴിക്കുന്നതും അത് ജീവിക്കുന്നതും എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെ തീരുമാനിക്കുന്നതും അതിൻ്റെ ഇഷ്ടമാണ്. നമ്മളെ പ്രസവിച്ചു അല്ലെങ്കിൽ നമ്മൾ വളർത്തി എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അതിൻ്റെ മേലെ അധികാരം കൊടുക്കാനൊന്നും നമുക്ക് ഒരു അവകാശവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നിനക്ക് ഇതുപോലെയൊക്കെ എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു, എങ്ങനെയാണെങ്കിലും എനിക്ക് എൻ്റെ അമ്മേനെ അമ്മയുടെ അച്ഛനും ഉള്ളിടത്തേക്ക് തന്നെ പോകണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, അങ്ങനെ നിനക്ക് പോകണമെന്നുണ്ടെങ്കിലേ നീ ഒറ്റയ്ക്ക് അങ്ങ് പോയാൽ മതി, ഞാൻ എന്തായാലും വരാനൊന്നും പോകുന്നില്ല, എന്തായാലും നിനക്ക് എപ്പോഴെങ്കിലും നിൻ്റെ അച്ഛനും അമ്മേനെയും കാണണമെന്ന് തോന്നുകയാണെങ്കിൽ നീ പോയി കണ്ടോ, അതിനൊന്നും ഞാൻ തടസ്സം നിർ നിൽക്കില്ല. പക്ഷേ അവിടെ താമസമാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. മാത്രമല്ല ആ സച്ചി എന്ന് പറയാനോ പറയുന്നവനുള്ളിടത്തേക്ക് ഞാൻ വരത്തേയില്ല എന്ന് പറയാൻ കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. ചന്ദ്രയാണെങ്കിൽ വാശി പിടിച്ചിരിക്കുക കേട്ടോ. ഭക്ഷണമൊക്കെ ഉച്ചയ്ക്കും കഴിച്ചിട്ടില്ല. അപ്പോൾ രാത്രിയിൽ രേവതി ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ട് നമ്മുടെ രവീന്ദ്രനോട് പറയാണ്, അച്ഛൻ ഞാൻ ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അച്ഛൻ കഴിക്കുമെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ ഞാൻ കഴിച്ചോളാം മോളെ, നീ ഒരു കാര്യം ചെയ്യ്, ചന്ദ്രയെ വിളിക്കുക, അവൾ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ശരി ഞാൻ ചെന്ന് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചന്ദ്രയെ വിളിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നീ എന്തിനാ എന്നെ വിളിക്കാൻ വന്നിരിക്കുന്നത്? നീ എന്നോട് കൂടുതൽ സ്നേഹമൊന്നും കാണിക്കൊന്നും വേണ്ട. നിൻ്റെ ആഗ്രഹം നീ മാത്രം ഈ വീട്ടിലുണ്ടാവണമെന്നല്ലേ, മറ്റു മരുമക്കളെ അടിച്ചു പുറത്താക്കി നിനക്ക് ഒറ്റക്ക് വാഴണം എന്ന് തന്നെയല്ലേ നിൻ്റെ ആഗ്രഹം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ, അതിൻ്റെ പേരിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കരുത്. എനിക്കും ആഗ്രഹമുണ്ട് വർഷം ഇവിടെ വരാൻ. വർഷം നല്ല പെൺകുട്ടിയാണ്, എനിക്കതിനെ ആ കുട്ടിയെ നന്നായിട്ട് അറിയാം. ആ കുട്ടി ഇവിടെ വരുന്നത് എനിക്ക് സന്തോഷമാണ്. ഞാൻ പറഞ്ഞതൊക്കെ അമ്മ കേട്ടതാണല്ലോ. പക്ഷേ എന്തുകൊണ്ട് സച്ചിയേട്ടനോ അച്ഛനോ അത് സമ്മതിക്കുന്നില്ല? ഞാൻ അവരോടൊന്നും കൂടെ സംസാരിച്ച് നോക്കാം, അതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഇപ്പം സംസാരിച്ചിട്ട് എന്താ? ഏ നീ പറയുന്ന ആരെങ്കിലും കേൾക്കോ? നീ നിനക്ക് ആവശ്യമുള്ള കാര്യമാണെങ്കിൽ എങ്ങനെയെങ്കിലും പറഞ്ഞ് നീ സമ്മതിപ്പിക്കാൻ മിടുക്കി തന്നെയാണ്. പക്ഷെ കണ്ടോ, എൻ്റെ മകൻ്റെ കാര്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നിനക്ക് സംസാരിക്കാനും അറിഞ്ഞുകൂടാ, ഒന്നിനും അറിഞ്ഞുകൂടാ, നിനക്ക് ഒറ്റയ്ക്ക് വാഴാൻ പറ്റൂലല്ലോ പറഞ്ഞെങ്ങാനും സമ്മതിപ്പിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ടല്ലേ നീ അങ്ങനെ അങ്ങനെ സംസാരിച്ചത്, അല്ലെങ്കിൽ നീ പറഞ്ഞ് സമ്മതിപ്പിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി വരികയാണ്, എന്തിനും ഏതിനും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? എന്ത് തന്നെയാണെങ്കിലും വന്ന് ഭക്ഷണം കഴിക്കുക, ദേഷ്യം ഭക്ഷണത്തോട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ദേ കൂടുതൽ സ്നേഹം കാണിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരെയൊന്നും വേണ്ട, എനിക്കാകെ മൂന്നാമക്കളേ ഉള്ളൂ. അതിലാണെങ്കിൽ ഇളയവൻ, അവനെ ഞാനാണെങ്കിൽ കൈ വളരുന്നോ കാല് വളരുന്നോ എന്നൊക്കെ നോക്കി നോക്കി വളർത്തി എൻ്റെ പഞ്ചാര കുട്ടനാണവൻ. എന്നിട്ടോ എൻ്റെ കൊച്ചിനെ ഇപ്പോൾ വീട്ടിനകത്ത് കയറ്റൂല. ഏ എങ്ങനെ എനിക്കിത് താങ്ങാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ വർഷ ചോദിക്കുകയാണ്. അല്ല വർഷമല്ല, ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പോൾ രേവതി കുറേ നേരം നിർബന്ധിച്ചിട്ടും ചന്ദ്ര ആട്ടി കൊടുക്കുകയാണ്. അങ്ങനെ രേവതി വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അവൾ ഭക്ഷണം കഴിക്കുന്നില്ലേ? ഇല്ല അച്ഛാ, അമ്മ ഭക്ഷണം കഴിക്കുന്നില്ല. അമ്മ ഇനിയിപ്പോൾ അച്ഛൻ വിളിക്കാതെ വരുമെന്ന് തോന്നുന്നില്ല. ഉച്ചയ്ക്കും ഭക്ഷണം കഴിച്ചിട്ടില്ല, രാത്രിയും ഭക്ഷണം കഴിച്ചിട്ടില്ല. അച്ഛനൊന്ന് വിളിച്ച് നോക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ അത് പിന്നെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, വേണമെങ്കിൽ കഴിച്ചോളൂ എന്ന് പറയുമ്പോഴത്തേക്കും രേവതി പറയുകയാണ്, അതല്ല അച്ഛാ, ഇനിയിപ്പോൾ എങ്ങാനും ഷുഗറൊക്കെ ഡൗൺ ആയി പോയിട്ട് തല കറങ്ങി എങ്ങാനും വീണാലോ, അച്ഛൻ എന്തായാലും വിളിക്ക്, അമ്മ എന്തായാലും വരും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി വരികയാണ്. സച്ചി ചോദിക്കുകയാണ്, അയ്യോ അമ്മ ഭക്ഷണം കഴിച്ചില്ല എന്നോർത്ത് നീ വിഷമിക്കുകയൊന്നും വേണ്ട, കട്ട് തിന്നോളും. എൻ്റെ അമ്മ ഒരിക്കലും ഭക്ഷണം കഴിക്കാതെ വിശപ്പ് സഹിച്ചൊന്നും ഇരിക്കുകയൊന്നുമില്ല, അത് ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും കട്ട് തിന്നിട്ടുണ്ടാവും, നീ അത് കാണാത്തോണ്ടായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല അമ്മ കഴിച്ചിട്ടില്ല, എന്തായാലും ശ്രീകാന്തിനെ തിരിച്ചു വിളിക്കാതെ അമ്മ ഒരു ഒരു വെള്ളം പോലും കുടിക്കില്ല എന്നാണ് അമ്മ പറയുന്നതെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, തനിയെ വന്ന് കഴിച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ ചന്ദ്രേ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ചന്ദ്രയെ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര വരികയാണ്.
അപ്പോൾ ചന്ദ്ര പറയാണ്, എത്രയൊക്കെ നിർബന്ധിച്ചാലും ഞാൻ ഒരു തുള്ളി ഭക്ഷണം പോലും കഴിക്കാൻ പോകുന്നില്ല. എൻ്റെ മകൻ വരട്ടെ, എന്നാൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുകയുള്ളൂ. എൻ്റെ മോനെ കാണാതെ എനിക്ക് ഭക്ഷണം ഇറങ്ങൂല എന്ന് തന്നെ ചന്ദ്ര പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ വിഷമിച്ചിങ്ങനെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം ഇപ്പോഴാണ് കേട്ടോ ഓർത്തത് പറയാം. അതായത് ശ്രുതി ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പാർക്കിൽ ചെന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരൻ വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല കൂട്ടുകാരാ, അപ്പോൾ കൂട്ടുകാരൻ കുറേ ചീത്തയൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ വരുന്നത്. ശ്രുതിനെ അല്ല, പൈസക്ക് കടം കൊടുക്കുന്നുണ്ട് അയാൾ. അപ്പോൾ അയാളുടെ പൈസ തിരിച്ചു കൊടുക്കാത്ത ആളെ ചീത്ത പറഞ്ഞുകൊണ്ട് വരുന്നത്. പക്ഷെ ശ്രുതിക്ക് ഇത് കേട്ടിട്ട് പേടി വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാ ബ്രോ എന്നെ ഇങ്ങനെ ചീത്ത പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇയാൾ പറയണത്, തന്നെ എന്തിനാടോ ഞാൻ ചീത്ത പറയുന്നത്? തന്നെ ചീത്ത പറഞ്ഞതല്ല, എൻ്റെ കയ്യിൽ നിന്ന് പൈസക്ക് കടം പലിശക്ക് കടം മേടിച്ചിട്ട് പൈസ തിരിച്ചു തരാത്ത ആളുകളെയാണ് ഞാൻ ചീത്ത പറയുന്നത്. താൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പൈസ തിരിച്ചു തന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും തന്നെയും ചീത്ത പറയുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, ഓ ഒരിത്തിരി നേരം ഞാൻ പേടിച്ചു പോയി, ഇനി എന്നെങ്ങാനും ആണോ ബ്രോ പറയുന്നതെന്ന് ഞാൻ ഇത്തിരി പേടിച്ചു പോയി എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതിനോട് ഇയാൾ ചോദിക്കുകയാണ്, അല്ല എന്താ ശ്രുതി നിൻ്റെ മുഖം ആകെ വാടിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ രാവിലെ ഭക്ഷണം കഴിക്കാതെ ഞാൻ വേഗം പോന്നു, ഭാര്യ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, എപ്പോൾ കണ്ടു കഴിഞ്ഞാലും പൈസ കിട്ടിയോ പൈസ ഇല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാരണം അവളുടെ മുന്നിൽ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാതെ പോയി. പക്ഷെ ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട് ബ്രോ, നമുക്കെന്തായാലും കഴിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ കൂട്ടുകാരൻ പറയുകയാണ്, എനിക്കെന്തായാലും വിശക്കുന്നില്ല, പക്ഷെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ കമ്പനി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കണം ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ സമയത്താണ് പി എ വിളിച്ചിട്ട് ശ്രുതി വരുന്നത് പൈസയായിട്ട്. അമ്പതിനായിരം രൂപ കൊടുക്കാൻ പറഞ്ഞല്ലോ. അപ്പോൾ ശ്രുതിയുടെ കൂടെ ശ്രുതിയുടെ കൂട്ടുകാരിയുണ്ട്. അങ്ങനെ പി എയുടെ അടുത്ത് വന്നിട്ട് ശ്രുതി, അയാളും ഈ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട് കേട്ടോ. അയാളുടെ കയ്യിലേക്ക്, ഇന്നാ നിൻ്റെ പൈസ, ഇനി മേലാലെ പൈസയെന്ന് ചോദിച്ചുകൊണ്ട് എന്നെ വിളിക്കാൻ നിൽക്കരുത്, എന്നെ ഇതുപോലെ ശല്യം ചെയ്യരുത്, നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ ഒന്നും എനിക്ക് എടുത്തു തരാനായിട്ടില്ല, നിനക്കറിയാലോ എൻ്റെ പാർലർ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇപ്പം ഞാൻ അവിടുത്തെ എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്കിതൊക്കെ തരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എന്നെ ഇനി ശല്യം ചെയ്യരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, അയ്യോ പോവല്ലേ, പൈസ ഞാൻ കൃത്യമായിട്ട് എണ്ണി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പി എണ്ണുകയാണ്. എണ്ണിക്കഴിയുമ്പോൾ അമ്പതിനായിരം രൂപയില്ല. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, ഇതെന്താ കല്യാണി, ഇതിൽ അമ്പതിനായിരം രൂപയൊന്നും ഇല്ലല്ലോ, എപ്പോഴും നീ ഇതുപോലെ ചോദിക്കുന്ന പൈസയുടെ പാതിയാണല്ലോ കൊണ്ടുത്തരുന്നത്, ഇത്തവണയും മുറ പോലെ തന്നെ നീ അതുപോലെ ചെയ്തിരിക്കുന്നു. എന്തായാലും നേരത്തെയൊക്കെ എനിക്ക് നിൻ്റെ മേലെ കണ്ണുണ്ടായിരുന്നു, ഇപ്പം എന്തായാലും എനിക്ക് നിൻ്റെ മേലെ കണ്ണൊന്നുമില്ല, നീ പൈസ തന്നാൽ മതി, അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ പിന്നെ പൈസ അടുത്ത മാസവും തരണം, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരും, വേറൊരു വേഷത്തിൽ വേറൊരു ഭാവത്തിൽ തീർച്ചയായിട്ടും വരുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി ഉണ്ടല്ലോ, ശ്രുതിയുടെ കൂട്ടുകാരി പറയാണ്, പിന്നെ നീ പല പല വേഷം കെട്ടി വരാനായിട്ട് നീ ആരാണ്, കമലഹാസനോ, വെറുതെ പോടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇനി മേലാൽ നീ ഇവളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ നിൽക്കരുത്, നീ കൊടുത്തേൽപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ തരാനായിട്ട് നാണമുണ്ടോടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയണേ, എനിക്ക് നാണമില്ല, ആ എന്തായാലും പൈസ കിട്ടിയല്ലോ, ഇനി പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിനെയും ശ്രുതിനെയും അല്ല ശ്രുതിനെയും കൂട്ടുകാരീനെയും വിടുകയാണ്. അങ്ങനെ അവർ ഇയാൾക്ക് പൈസയും കൊടുത്ത് തിരിച്ചിങ്ങ് വരുന്ന വഴിക്ക് ശ്രുതിയുടെ കൂട്ടുകാർ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കൂട്ടുകാരൻ്റെ കൂടെ. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി ചോദിക്കുകയാണ്, എടി ദേ ശ്രുതിയല്ലേ ആയിരിക്കുന്നത്, ശ്രുതിനെ പോലെ നിനക്ക് തോന്നുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിയും അങ്ങോട്ട് നോക്കുമ്പോൾ ശരിയാണല്ലോ, ശ്രുതി തന്നെയാണല്ലോ, ശ്രുതി എന്ത് ഈ സമയത്ത് ഇവിടെ വല്ല ക്ലയൻറ്റിനെയും കാണാൻ വന്നതായിരിക്കും എന്ന് നമ്മുടെ ശ്രുതി വിചാരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിനെ നോക്കി നോക്കി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, ദേടാ നമ്മളെ രണ്ടുപേരും ശ്രദ്ധിച്ചുകൊണ്ട് രണ്ട് പെൺപിള്ളേർ ദേ വരുന്നുണ്ട്, എന്തായാലും ആ ചുവന്ന ഷാളിട്ട പെണ്ണ് കൊള്ളാലേ എന്നൊക്കെ പറയുകയാണ്. ശ്രുതി നോക്കുന്ന സമയം ശ്രുതി ഇങ്ങനെ പറയുകയാണ്, അതിൻ്റെ മുടിയൊക്കെ കറക്റ്റല്ലേ ബ്രോ എന്ന് ചോദിക്കുമ്പോൾ ആ കറക്റ്റൊക്കെ തന്നെയാണ്, നമുക്കെന്തായാലും അവരെയും തിരിച്ച് നോക്കാമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ആരാണ്? നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിനെ കണ്ടതും ശ്രുതി ആകെ ഞെട്ടുകയാണ്. അപ്പോഴത്തേക്കും ആ ചുവന്ന ഷാളുള്ള പെണ്ണ് നല്ലതാണെന്ന് ഈ കൂട്ടുകാരൻ പറയുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ശ്രുതി പറയുകയാണ്, അയ്യോ അതെൻ്റെ ഭാര്യയാടോ, താനൊന്നും മിണ്ടാതിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ശ്രുതി ആ ശ്രുതി നീ നീ എന്ത് ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ ഭാഗത്തും കള്ളത്തരം ഉള്ളത് കാരണം ശ്രുതിയും പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവാനായിട്ടോ നോക്കണത്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രു ശ്രുതി നീ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് നീ എന്ത് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ എൻ്റെ ക്ലയൻറ്റാണ് അയാൾ, അയാളെ നേരിൽ കാണാനായിട്ടാണ് ഞാൻ വന്നത്, അയാൾ ഇവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇനിയിപ്പോൾ ഞാൻ കൊണ്ടുവന്ന ക്ലയൻ്റ് ആണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കമ്മീഷൻ കൂടുതലായിട്ട് കിട്ടും, അതുകൊണ്ടാണ് ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ അതെന്തായാലും നന്നായി, അല്ല നീ എന്താ ശ്രുതി ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന് എന്ത് പറയണം എന്ന് കിട്ടാതെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ കൂട്ടുകാരത്തിനെ കാണിച്ചിട്ട് പറയാണ്, ആ ഇവളുടെ ഇവളുടെ കല്യാണം കല്യാണം അല്ല ഇവളെ പെണ്ണ് കാണാനായിട്ട് ഒരാൾ വന്നിരുന്നു, അപ്പോൾ അയാൾ ഇവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്, ഇവൾക്ക് ഒറ്റയ്ക്ക് വരാനായിട്ട് കുറച്ച് നാണം പോലെ, അതുകൊണ്ട് ഞാനും കൂടെ പോന്നതാന്ന് പറയണം. അപ്പോൾ ഇവളുടെ കൂട്ടുകാരി ആകെക്കൂടി ഷോക്കായിട്ട് നിൽക്കുകയാണ്. അല്ലേടി എന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാരും പറയാം, ആ അതേടി അതെ അതെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, എന്നിട്ട് ചെക്കനെന്തേ എവിടെ, ഇവളുടെ കല്യാണോ, ചെക്കനെന്തേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ആ ചെറുക്കനങ്ങ് പോയി, ഏ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പെണ്ണിനെ എപ്പോഴെങ്കിലും കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ പെട്ടെന്ന് പോവുകയാണ്, എനിക്ക് ക്ലയൻറ്റിനെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പെട്ടെന്ന് അവിടെ നിന്ന് മുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷമുള്ള ആ ഒരു ഭാഗമാണ് ചോറ് കഴിക്കാൻ വിളിക്കുമ്പോൾ ചന്ദ്ര വരാത്തത് കേട്ടോ. അത് ഞാൻ വിട്ടുപോയതാണേ, സോറി.